പ്രിയങ്കരനായിട്ടുള്ള P V Anwar, അദ്ദേഹം നമ്മുടെ ഈ കാലഘട്ടം സൃഷ്ടിച്ച ഒരു നേതാവാണ്. ഒരു അനിവാര്യതയിൽ ഉയർന്നു വന്ന ഒരു പൊതു രാഷ്ട്രീയ പ്രവർത്തകനാണ്. വളരെ സ്നേഹപൂർവ്വം ഞാൻ അദ്ദേഹത്തെ സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഞാൻ അഭിവാദ്യം ചെയ്യുന്നില്ല, ആശംസ അർപ്പിക്കുകയാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്ത് ഭക്ഷണം അനിവാര്യമാണ്. അതിനിടക്ക് ഉപ്പുമാവിൻ്റെ കഥയും കൂടി പറഞ്ഞപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, അങ്ങനെയാണല്ലോ, ഭക്ഷണത്തിൻ്റെ മണം വരുമ്പോൾ നമുക്കത് അങ്ങനെ ഒരു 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 സംവിധാനം നമ്മുടെ ശരീരത്തിലുള്ളത് കൊണ്ട് ഞാൻ നീട്ടി ഒന്നും പറയുന്നില്ല. പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ്, പ്രിയപ്പെട്ട കണ്ണൻ ഗോപിനാഥ്, വിനു, വേദിയിലും സദസ്സിലുമുള്ള ഗസ്റ്റ്, നേതാക്കൾ, അധ്യാപകർ, അധ്യാപികമാരെ, ഞാൻ പറയാനുള്ളതൊക്കെ നിങ്ങൾക്ക് അറിവുള്ളതാണ്. അതുകൊണ്ട് അങ്ങനൊരു എന്താ പറയുക, രണ്ടോ മൂന്നോ മിനിറ്റിൽ പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന വിഷയങ്ങളല്ല നമ്മുടെ മുന്നിലൊക്കെയുള്ളത്. എന്തായിരുന്നാലും ആത്യന്തികമായി ഈ ഹാളിലിരിക്കുമ്പോഴും നിങ്ങളൊക്കെ ആലോചിക്കുന്നത് ഇരുപത്തിയാറ് ഈ പറയുന്ന ഏപ്രിലിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്താകും, അതെങ്ങനെയാകണമെന്ന് നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുമെന്നാണ്. എന്തായിരുന്നാലും അതിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല എന്ന് നമുക്ക് തീർത്തു പറയാൻ കഴിയുന്ന ഒരു സാമൂഹ്യ പരിതസ്ഥിതി കേരളത്തിലൊട്ടാകെ ഉയർന്നു വന്നിട്ടുണ്ട്. പിണറായിസം നിങ്ങൾക്കറിയാം, ഞാനാ പറഞ്ഞിരുന്ന കാലത്ത് അത് ഇത്രത്തോളം ഉണ്ടോ എന്ന് അന്ന് സംശയമുണ്ടായിരുന്ന പലർക്കും അത് വസ്തുതാപരമായിരുന്നു എന്ന് അതിൻ്റെ ക്രോണോളജി അനുസരിച്ച് നമുക്ക് നോക്കിയാൽ കഴിഞ്ഞ ഈ ഒരു വർഷത്തിനുള്ളിൽ അനുഭവം നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഉപോൽപ്പന്നമായ മരുമോനിസവും അതേപോലെ ഇവിടെ എന്തായിരുന്നോ സൂചിപ്പിച്ചിരുന്ന അതിലേറെ ശക്തമായിട്ട് നാട്ടിൽ പടർന്നു പിടിക്കുകയാണ്. ചുരുക്കി പച്ച മലയാളത്തിൽ നമ്മൾ വളരെ ഷോർട്ടായിട്ട് പറഞ്ഞാൽ കേരളത്തിൻ്റെ മതേതര കേരളത്തിൻ്റെ ക്യാൻസറാണ് ഇത് രണ്ടും. അത്തരത്തിൽ ഒരു ക്യാൻസർ പൊട്ടിപ്പുറപ്പെടാവുന്ന ഒരു പാർട്ടിയായിരുന്നില്ല സി പി എം. നമ്മളൊക്കെ അതിനോട് സഹകരിച്ച് പോയത് ഈ ഒറ്റ കാരണം കൊണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആക്ഷൻ ഒരു ഘട്ടത്തിൽ എന്താ പറയുക, നേരെ തിരിഞ്ഞിട്ട് മതേതര സംവിധാനത്തും ചിന്തയുമുള്ള ഒരു പാർട്ടി വർഗീയ ചിന്തകളിലേക്ക് മാറുകയും സാധാരണക്കാരായ തൊഴിലാളികൾക്ക് വേണ്ടി രൂപം കൊള്ളുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ഒരു സംഗതി നേരെ ഓപ്പോസിറ്റ് മറിഞ്ഞിട്ട് ഒരു മുതലാളി വർഗ പാർട്ടി ആയത് ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ടാണ്, വളരെ വേഗത്തിലാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം സ്വാഭാവികമായിട്ടുണ്ടാവും. സാധാരണ നമ്മുടെ തെരഞ്ഞെടുപ്പ്, എൻ്റെ ഒരു ഫീലിംഗാണ് ഞാൻ പറയുന്നത്, തെരഞ്ഞെടുപ്പ് നടക്കുന്നത് L D F, U D F, പിന്നെ എൻ ഡി എ ഉള്ളിടത്തൊരു ചെറിയ ത്രികോണം, ഇതാണല്ലോ. പക്ഷെ കേരളത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് പിണറായിസവും ജനങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലായിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ജനമെന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് അപൂർവമായി ഒന്നിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ്. ആ ഒരു മാനസികാവസ്ഥ വളരെ എന്താ പറയുക വേഗത്തിൽ വരാനിരിക്കുന്ന ഈ ദുരന്തത്തെ തിരിച്ചറിഞ്ഞ് അത് അതിൻ്റെ എല്ലാ ശക്തിയും പ്രയോഗിക്കാൻ പോവുകയാണ്. അത് ത്രിതല തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായിട്ടുള്ള പല ബന്ധങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് അത്രത്തോളം ഇഫക്റ്റീവായിട്ടില്ല. പക്ഷേ അത് ഇഫക്റ്റീവ് ആകാൻ പോകുന്നത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിലാണ്. അപ്പോൾ സുകുമാരൻ നായരെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരാഴ്ച മുമ്പരെ ഒന്ന് വള്ളി വെച്ച് തള്ളിയിടാൻ ഇവർക്ക് പറ്റി. പിന്നെ രണ്ട് ദിവസം കിടന്നുറങ്ങി എണീറ്റപ്പോഴേക്ക് കാര്യം മനസ്സിലായി, ഇത് കേരളമാണ്. ഒരു ഘട്ടത്തിൽ അത് മറന്നുപോയി. അപ്പം അത് അത് കേരളം കേരളമായിട്ട് തന്നെ നിൽക്കുകയാണ്. ബി ജെ പി തന്നെ തിരുത്താൻ തുടങ്ങി. പച്ചവർഗീയത പറഞ്ഞിട്ട് ഇവിടെ ഒരു രാഷ്ട്രീയവും നടക്കില്ല എന്ന് മനസ്സപ്പോൾ വികസിത കേരളത്തെക്കുറിച്ച് സംസാരിക്കുന്ന അവസ്ഥയിലേക്ക് ബി ജെ പി പോലും പിൻവലിയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആക്ഷനിലേക്ക് സി പി എം പോകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ദുരന്തം എന്തായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒരു മനസ്സോട് കൂടിയിട്ട് അധ്യാപക നിങ്ങളുടെ എന്താ പറയുക തൊഴിലുമായി ബന്ധപ്പെട്ട ഹയർ സെക്കൻഡറി അധ്യാപകരുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിഷയങ്ങളും അതിലേക്കൊന്നും ഞാൻ കിടക്കുന്നതൊക്കെ ഇവിടെ പലരും പറഞ്ഞിട്ടുണ്ടാവും. നിയമന നിരോധനം തൊട്ട് നാഷണൽ എംപ്ലോയ്മെൻറ്റ് എഡ്യൂക്കേഷൻ പോളിസി അടക്കം നമുക്ക് പറയുകയാണെങ്കിൽ മണിക്കൂറുകളോളം പറയേണ്ടതുണ്ട്. ഒരു രാജ്യത്തിൻ്റെ എന്താ പറയുക ഭാഗധേയം നിർണ്ണയിക്കേണ്ട വിദ്യാഭ്യാസ മേഖലയിൽ രാജ്യത്തിൻ്റെ ചരിത്രം തന്നെ മാറ്റി എഴുതാൻ വേണ്ടിയുള്ള ഒരു എഡ്യൂക്കേഷണൽ പോളിസി ഒരു സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവരുമോ? വിദ്യാഭ്യാസ മന്ത്രി അന്ന് ഒരു ഘട്ടത്തിൽ ചോദിച്ചു, എൻ ഇ പിക്ക് എന്താണ് കുഴപ്പം? നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. എവിടത്തേക്ക് മാറി എന്ന് നമുക്ക് ഒരാ ഒറ്റ പരിമതി. പിന്നെ നടന്ന സംഭവങ്ങളും എന്താ പറയുക നാടകങ്ങളൊക്കെ അത് വേറെ. എത്രത്തോളം ഇവർ മാറി എന്നതിന് ഏറ്റവും എന്താ പറയുക നമ്മുടെ ഏറ്റവും മുന്നിൽ അധ്യാപകരായ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയ നമ്പർ വൺ എവിഡൻസായിട്ട് എൻ ഇ പി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഏതായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. പൊതുവിൽ എനിക്കറിയാം അധ്യാപകർ നിങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിൽ ഇപ്പോൾ വിനു ഇവിടെ പറഞ്ഞ കുറേ ഇതൊക്കെ തന്നെയാണ് അധ്യാപകർ. നമുക്കൊക്കെ അറിയാം, നമ്മൾ അന്ന് അധ്യാപകരെ കാണുന്നത് ഈ പറയുന്ന തെക്കെന്ന് വന്ന് ഇവിടെ താമസമാക്കി നമ്മളെയൊക്കെ പഠിപ്പിച്ചതായിരുന്നു. ഇന്നാണിപ്പോൾ കാലം മാറുകയും മലബാറും മലപ്പുറവും കോഴിക്കോടുമൊക്കെ ഈ ഒരു രീതിയിലേക്ക് വളരുകയും ചെയ്ത് നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ അധ്യാപകരുണ്ടാകുകയും നിരവധിയായ സ്കൂളുകളും സംവിധാനങ്ങളും ഉയർത്തി വരികയൊക്കെ ചെയ്ത് വലിയ എന്താ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ അധ്യാപകരുടെ റോള് ഞാൻ സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ പൊതുവിൽ ജീവിതത്തിൽ സർ എന്ന് വിളിക്കാൻ മടിയില്ല ഒരാളാണ്.
അത്രയും എന്താ പറയുക, എനിക്ക് ഒരു മടിയുമില്ലാതെ സന്തോഷത്തോടു കൂടി ഞാൻ സേർ എന്ന് വിളിക്കണത് എൻ്റെ അധ്യാപകരെ തന്നെയാണ്, അന്നും ഇന്നും. അതിനൊന്നും മടിക്കാനില്ല, ഉള്ളുന്നവർ. അപ്പോൾ നമുക്ക് പലരെയും സാറ് വിളിക്കാൻ, സാർ എന്നുള്ളതിന് രണ്ടർത്ഥം ഉണ്ട്, അത് നിങ്ങൾക്കറിയാലോ. ഒന്ന് സാർ തന്നെയാണ്, പിന്നെ അതിൻ്റെ രണ്ടാമത്തെ അർത്ഥം നിങ്ങൾ ഊഹിച്ചാൽ മതി. അപ്പോൾ പൊതുവിൽ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിലും എന്തൊക്കെയാണെങ്കിലും അധ്യാപകർ എന്ന് പറയുന്നത് അധ്യാപകർ തന്നെയാണ്. ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അതിപ്പോൾ നരേന്ദ്രമോദി സ്കൂളിൽ പോയിക്കണമെന്ന് നമുക്കറിയില്ല, പോയിട്ടുണ്ടെങ്കിൽ മോദിക്കടക്കം ആ വിഷയത്തിൽ ഒരേ മാനസികാവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഒരു വലിയ സേവനം സമൂഹത്തിൽ എന്താ പറയുക, അതിൻ്റെ ഐഡൻറ്റിറ്റി അത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ആ ഐഡൻറ്റിറ്റി റെസ്പെക്റ്റ്ഫുള്ളായി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ K H S T U എല്ലാ അധ്യാപകർക്കും സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.